തലയ്ക്ക് വട്ടാണെന്നും അയാളെ മെന്റൽ അസൈലത്തിൽ കൊണ്ടുപോയി പാർപ്പിക്കണമെന്നും പറഞ്ഞ് കാമരാജിന് കത്തയച്ചയാളാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അത് താങ്കൾക്കറിയോ? ശ്രീ സണ്ണി കപിക്കാട്,
വർണ്ണാശ്രമ ധർമ്മത്തെ ന്യായീകരിക്കുന്ന ധർമ്മമാണ് ഗുരു പറഞ്ഞെന്നാണ്. അതല്ല എന്ന് മനസ്സിലാക്കാനുള്ള വിവേകമാണ് നിങ്ങൾ കാണിക്കേണ്ടതെന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഇതാണ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഉരുളുക എന്നുള്ളത് മാത്രമേ മാർഗമുള്ളൂ ശ്രീ സണ്ണി കപിക്കാട്.
അതല്ലാതെ എന്നെ ഉരുളുന്ന
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
പി കൃഷ്ണപിള്ളയുടെ ആത്മകഥയിലൊരു കാര്യം പറയുന്നുണ്ട്. ഗുരുവായൂർ കയറി അദ്ദേഹം മണിയടിച്ചപ്പോ വേറെ കുറെ നായന്മാർ വന്ന് പുള്ളിയെ തല്ലുന്നുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞു, അന്തസ്സുള്ള നായർ മണിയടിച്ച് തൊഴും, അന്തസ് അല്ലനക്കി നായര് പുറത്തടിക്കും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളല്ലാതെ നമ്മൾ ഉണ്ടാക്കി പറയുന്നത്.
ശരി.
രണ്ടാമത്തെ കാര്യം, ഗുരു സനാതനം എന്ന വാക്ക് ഉപയോഗിച്ചത് നിങ്ങൾ ഉപയോഗിക്കുന്ന അർത്ഥത്തിലല്ല അത് ഉപയോഗിക്കുന്നത്. എന്ന് പറയാൻ മാറ്റമില്ല.
യെസ്, ആ നിങ്ങൾ എന്നൊരു വേർഷനാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഒരു ജാതി പറയുന്നതിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല അതിനുള്ളത്.
അതാണ് ആ നിങ്ങൾ എന്നൊരു വേർഷൻ ഉണ്ടല്ലോ, അതിന് ഷാബു പ്രസാദ് മറുപടി നൽകണം.
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു പോകും.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന കാര്യമാണോ?
എന്റെ ദൈവമേ, ഒരു ഇല്ലാത്ത വാക്ക്
നിങ്ങൾ
താങ്കളെ വീഡിയോയിലില്ലാത്തത് നന്നായി.
അല്ലെങ്കിൽ ആ വടിയെടുത്ത് നിങ്ങളുടെ തലമണ്ട തല്ലി പൊട്ടിച്ചേരെ.
നോ, നിങ്ങൾ പറയുന്നത് കേൾക്കൂ, എന്നിട്ട് അഭിപ്രായം പറ. അതല്ല നിങ്ങളിങ്ങനെ ഈ വെറുതെ ചിരിച്ചു തള്ളരുതേ.
എല്ലാം കൂടെ എനിക്കിട്ട് പണിയാൻ നോക്കിയാലേ മനസ്സിരിക്കത്തേ ഉള്ളൂ.
നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ശുദ്ധ വിഡിത്ത, അതുകൊണ്ടാണ് ഈ പറയുന്നത്.
ചിരി വന്നാൽ ചിരിക്കാതിരിക്കാൻ പറ്റുമോ?
ശരി ശരി, റൈറ്റ്.
അതായത് മാറ്റമില്ലാതെ ചിരി വന്നാൽ ചിരിക്കണമെങ്കിൽ നിങ്ങൾ വേറെ വല്ല പണിയും പോയി നോക്കണം, അതല്ല പറയുന്നത്.
എന്തായാലും
മാറ്റമില്ലാതെ ഒരു ജാതി,
മാമ ഒരു മണ്ടൻ തന്നെ മാമ.
ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നത് മാറ്റമില്ലാതെ തുടരേണ്ട ഒരു തത്വമാണെന്നാണ് ഗുരു പറയുന്ന അർത്ഥം. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്കാണത് മനസ്സിലാവാത്തത്, നിങ്ങൾക്കാണത് മനസ്സിലാവാത്തത്.
അതുകൊണ്ട് എല്ലാവരെയും ചേർക്കണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ജാതിക്കതീതമായി ഒരുമിച്ച് വരണം എന്നാ ഗുരു ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക്
ശരി,
അയ്യോ,
മനസ്സിലാവില്ല. അത് ഗുരുവിന്റെ കുറ്റമല്ല,
റൈറ്റ്,
അതാണ് സനാതന ധർമ്മം.
അത് ഗുരുവിന്റെ പ്രശ്നമല്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് വർണ്ണാശ്രമ ധർമ്മത്തെ ന്യായീകരിക്കുന്ന ധർമ്മമാണ് ഗുരു പറഞ്ഞെന്നാണ്.
അതാണ് ശ്രീ സണ്ണി കപിക്കാട്.
അതല്ല എന്ന് മനസ്സിലാക്കാനുള്ള വിവേകമാണ് നിങ്ങൾ കാണിക്കേണ്ടതെന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
ഇതാണ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഉരുളുക എന്നുള്ളത് മാത്രമേ മാർഗമുള്ളൂ ശ്രീ സണ്ണി കപിക്കാട്.
അതല്ലാതെ എന്നെ ഉരുളുന്നത് എന്താണ് ഉരുളുന്നത്? ഇതിനകത്ത് എന്താണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്
ഇതിന്റെ മാറ്റർ വിളിച്ച
ഗുരുവിന് എന്റെ സനാതന ധർമ്മത്തിന്റെ ഡെഫിനിഷൻ വേറെയാണെന്ന് ഗുരു എവിടെ പറഞ്ഞേ?
എന്ന ഒരു തത്വം,
അതിന്റെ റെഫറൻസ് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഒരു ജാതി ഒരു മതം
നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല എന്റെ സനാതന ധർമ്മം എന്ന് പറഞ്ഞ എവിടെയാന്ന് പറയൂ.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
പറയുന്നുണ്ടല്ലോ. ഈ
എന്ത്?
അങ്ങ് പറയുന്നേ.
ഇന്ത്യയിലെ ഞാൻ പറയാം, നിങ്ങൾ അനുവദിക്കൂ.
ആ ഉം
അദ്ദേഹം സന്യാസത്തെ കുറിച്ച് പറയുമ്പോ എന്താ പറഞ്ഞത്?
ഉം ഉം ഉം
ഹിന്ദു രാജാക്കന്മാർ അവർ സ്മൃതികളനുസരിച്ച് ഭരിക്കുന്നവരാണല്ലോ, അവർ ശംഭുകന്റെ തലയരിഞ്ഞു കളഞ്ഞത്.
ഉം
ഇതെന്താ അതിന്റെ അർത്ഥം?
ഉം ഉം അതിന്റെ അർത്ഥമല്ലല്ലോ ഞാൻ ചോദിച്ചത്.
എന്താ അതിന്റെ അർത്ഥം എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
സണ്ണി കപിക്കാട് പറഞ്ഞത് നുണ.
ഏതിതോ? അത് ഏത് ഏത് ഏതാ നുണ?
സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് രണ്ട് കോട്ട് ഞാൻ പറഞ്ഞു.
ഏതാ നുണ?
കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. കേരള കൗമുദി 1925 റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ ഫൗണ്ടർ ആയിട്ടുള്ള ശ്രീ കുഞ്ഞിരാമനാണ് ആ debate കണ്ടക്ട് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോ
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
2 വർഷം മുമ്പ് കേരള കൗമുദി അത് വീണ്ടും പ്രസിദ്ധീകരിച്ചു. അപ്പോ മറ്റൊരു ലേഖനത്തിൽ അപ്പൊ കേരള കൗമുദി തന്നെ പറഞ്ഞിരിക്കുന്ന ഇതിൽ എവിടെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല എന്റെ സനാതന ധർമ്മം എന്ന് പറഞ്ഞിട്ട് ഗുരു വേറൊരു സനാതന ധർമ്മമാണ് ഞാൻ പറയുന്നതെന്നുള്ള താങ്കളുടെ കാഴ്ചപ്പാടിന്റെ റെഫറൻസ് എവിടെ?
വേറെ ഈ സനാതന ധർമ്മത്തെ
ഉരുളരുത്, ഉരുളരുത്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ചെയ്യുന്ന കെ സുകുമാരൻ എഡിറ്റ് ചെയ്ത പുസ്തകത്തിൽ നിങ്ങൾക്കിത് വായിക്കാം.
അങ്ങ് ഞാൻ സംസാരിച്ചപ്പോൾ ഇടപെട്ട അതേ സ്വാതന്ത്ര്യമാണ് ഉപയോഗിക്കുന്നത്. അല്ലല്ല, ഒരു സെക്കൻഡ്.
ഞാൻ പറഞ്ഞ കാര്യം
ഉരുളാതെ എന്ത് ചെയ്യും?
ഞാൻ സംസാരിച്ചപ്പോ അങ്ങ് ഇടപെട്ടതിന്റെ അതേ സ്വാതന്ത്ര്യമാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
കെ സുകുമാരൻ എഡിറ്റ് ചെയ്ത പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിക്കാം.
അപ്പൊ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത് ഏത് സനാതന ധർമ്മമാണ്?
നിങ്ങളത് വായിക്കുന്നത്
ഉദയനിധി സ്റ്റാലിന്റെ സനാതന ധർമ്മമാണോ? അതോ ഗുരുവിന്റെ സനാതന ധർമ്മമാണോ? അതോ കപിക്കാടിന്റെ സനാതന ധർമ്മമാണോ?
ഉദയഗിരി സ്റ്റാലിൻ എന്താ പറഞ്ഞത്?
അതോ എന്റെയാണോ?
എടാ, എന്റെ അവസ്ഥ മനസ്സിലാക്ക്.
എന്റെയാണോ?
ഉദയഗിരി സ്റ്റാലിൻ എന്താ പറഞ്ഞത്? സനാതനധർമ്മം ഒരു മാറാരോഗം പോലെ ഇന്ത്യയെ ബാധിച്ചൊരു കാര്യമാണ്, അത് തുടച്ചു നീക്കണമെന്നാ അദ്ദേഹത്തിന്റെ അഭിപ്രായം.
ആ ആ ഉവ്വ്. ആ, അതാരുടെ സനാതന ധർമ്മമാ?
അത് അദ്ദേഹം അത് പറഞ്ഞു. അങ്ങനെ അഭിപ്രായമുള്ള ഒത്തിരി പേരുണ്ട്.
അതാരുടെ സനാതന ധർമ്മം? ഉദയനിധിയുടെയോ?
അദ്ദേഹം അവകാശപ്പെട്ടില്ലല്ലോ ഗുരുവിൻ്റെതാണെന്ന്. ചെയ്യാൻ പറ്റുമോ?
അല്ലല്ല, ഒരു സെക്കൻഡ്.
പറഞ്ഞോ, നിങ്ങൾ തെളിവ് പറയൂ.
ഗുരുവിന്റെ സനാതന ധർമ്മത്തിനെ കുറിച്ചാണ് ഗുരു പറഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ ഉദയനിധി സ്റ്റാലിന്റേത് മാത്രമായിട്ടുള്ള സനാതന ധർമ്മത്തിനെ കുറിച്ചാണോ അദ്ദേഹം പറഞ്ഞതെന്നാണ് എന്റെ ചോദ്യം.
ഉദയഗിരി സ്റ്റാലിൻ്റെത് പെരിയോറിന്റെ പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന ഒരു വാദമാണ്, മനസ്സിലായില്ലേ?
ആ, അപ്പൊ പിന്നെ അത് ഏത് സനാതന ധർമ്മമാ? അപ്പൊ പിന്നെ അത് ഏത് സനാതന ധർമ്മമാ?
പെരിയോറിന്റെ വാദത്തിൽ നിന്ന് വരുന്ന ആ ധാരയിൽപ്പെട്ട പ്രധാന,
അപ്പൊ പിന്നെ അത് ഏത് സനാതന ധർമ്മമാ?
അതും കയ്യിന്ന് പോയി.
ഈ പെരിയോറിന്റെ തലയ്ക്ക് വട്ടാണ്, അയാളെ മാനസിക നിലയത്തിൽ അടയ്ക്കണമെന്ന് പിന്നെ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്ന അതല്ലേ?
നിങ്ങളിത് എന്താ ഈ പറഞ്ഞത്? അതെ അതെ, പെരിയോറുടെ തല പിളർക്കാൻ വേണ്ടി ശത്രുസംഹാര ഹോമം നടത്തിയവരാണല്ലോ വൈക്കത്തെ സനാതനവാദികൾ.
ആ, പക്ഷേ ബ്രാഹ്മണരെ പോയി വെട്ടിക്കൊല്ലണമെന്ന്
അങ്ങനെ
അതൊക്കെ വിട്.
തലയ്ക്ക് വട്ടാണെന്നും അയാളെ മെന്റൽ അസൈലത്തിൽ കൊണ്ടുപോയി പാർപ്പിക്കണമെന്നും പറഞ്ഞ് കാമരാജിന് കത്തയച്ച ആളാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു.
പറഞ്ഞിട്ടുണ്ട്.
അത് താങ്കൾക്കറിയോ? ഈ ബ്രാഹ്മണ വിരോധം പറഞ്ഞ് നടക്കുന്ന ഇയാളുടെ തലയ്ക്ക് വട്ടാണ് എന്ന് പറഞ്ഞിട്ട് കത്തെഴുതിയ ആളാ.
അല്ല, നെഹ്റു അങ്ങനെ പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് ഭ്രാന്ത്.
നെഹ്റുവിന്റെ കളക്ടഡ് വർക്ക്സിലുണ്ട് ആ പുസ്തകം. എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ? എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ? സണ്ണി കപിക്കാട് എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ?
നിങ്ങൾ പറഞ്ഞ നെഹ്റു പറഞ്ഞത് പെരിയോറിന് ഭ്രാന്തായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ തന്നെ ഈ പറയുന്നത്
ആ, നെഹ്റു പറയുവാണ്.
അതെ, അത് തന്നെ
നെഹ്റു അങ്ങനെ
ഈ
പറഞ്ഞത്.
അഭിപ്രായപ്പെട്ടത്, നെഹ്റു അങ്ങനെ അഭിപ്രായപ്പെട്ടത് നിങ്ങൾ
ഹിന്ദു വിരോധം പറയുന്ന, ഈ സനാതന ധർമ്മ വിരോധം പറയുന്ന, ഈ ബ്രാഹ്മണരെ കൊല്ലണമെന്ന് പറയുന്ന പെരിയാറിന്റെ തലയ്ക്ക് വട്ടാണ് എന്നും അയാളെ മെന്റൽ അസൈലത്തിൽ അടയ്ക്കണമെന്നും പറഞ്ഞ് തമിഴ്നാട് മദ്രാസ് പ്രസിഡൻസി അന്നത്തെ മുഖ്യമന്ത്രി കെ കാമരാജിന് കത്തയച്ചയാളാണ് നെഹ്റു. അദ്ദേഹത്തിന്റെ കളക്ടഡ് വർക്ക്സിലുണ്ട് ആ പുസ്തക, ആ കത്ത്.
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
ബ്രാഹ്മണരെ വിമർശിക്കുന്നത് ഭ്രാന്തിന്റെ ലക്ഷണമാണെന്നാണോ നിങ്ങൾ പറയുന്നത്?
പി കൃഷ്ണപിള്ള പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ, പി കൃഷ്ണപിള്ള പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിച്ച് ഈ ചർച്ചയിൽ പറയാമെങ്കിൽ ജവഹർലാൽ നെഹ്റു പറയുന്നത് എനിക്കും ഈ ചർച്ചയിൽ വിശ്വസിച്ച് പറയാൻ പറ്റും.
അത് പറഞ്ഞോ?
എന്താ പറ്റില്ലേ?
ഞാൻ
പിന്നെന്താ പ്രശ്നം?
അതല്ല, അത് പബ്ലിക് ഡൊമൈനിലുള്ള
ചോദിക്കുന്നതല്ല, ഞാൻ
പിന്നെന്താ പ്രശ്നം?
കാര്യമാണ്,
ചോദിക്കുന്നതല്ല,
പിന്നെന്താ പ്രശ്നം?
അത് പബ്ലിക് ഡോക്യുമെന്റ് ആണ്.
ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് ഉത്തരം പറയൂ.
കമ്മ്യൂണിസ്റ്റുകാർ എന്തിനാണ് അമ്പലത്തിൽ പോയി തൊഴുതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ഉത്തരം പറയൂ.
പി കൃഷ്ണപിള്ള പോയി പോലും.
ഈ ബ്രാഹ്മണ വിമർശനം പറയുന്നവർക്ക് ഭ്രാന്താണെന്നാണ്.
നിങ്ങൾ പറയുന്ന നുണയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഒരു കാര്യം പറയാം. വേദാന്ത സൂത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൃതി ഗുരുവിൻ്റെതായിട്ടുണ്ട്. അതിന്റെ അവസാനം ഗുരു പറയുന്നത് തസ്മാ തസ്യ സത്വാച്ച എന്നാണ്. അതായത് ബ്രഹ്മത്തിൽ നിന്ന് വേറിട്ട് യാതൊന്നിനും നിലനിൽപ്പില്ല, സർവം ബ്രഹ്മമയം. ഇത് സനാതനധർമ്മമാണ് അല്ലെന്ന് സണ്ണി കവിക്കാട് പറയുമോ? അതാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു ദൈവം
പറയും
അല്ല
മനുഷ്യന്, ഒരു
പറയും.
അല്ല, അത് വേറെ
നിങ്ങൾ
ദൈവം മനുഷ്യ.
സനാതനധർമ്മമായിരിക്കും അല്ലേ?
നിങ്ങൾ പറയും, കാരണം അതാണ് നിങ്ങളുടെ രീതി.
ഇവനെന്തൊരു തോൽവിയാടാ.
പക്ഷെ ഞാൻ പറയുന്നത് ഗുരു നിങ്ങൾ പറയുന്ന
സനാതന
അതെന്താ?
സനാതനധർമ്മമല്ല എന്റെ സനാതനധർമ്മം എന്ന് പറഞ്ഞത് എവിടെയാണ്? ഹേ, അത് പറയൂ ആദ്യം.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോട് പറഞ്ഞല്ലോ.
ചുമ്മാ നുണ പറയരുത്.
ഈ ഹിന്ദു, ഞാൻ നുണയൊന്നും പറഞ്ഞില്ല.
സണ്ണി കവിക്കാട് പറയുന്നത് നുണ.
ഞാൻ വളരെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ട്, ഞാൻ വളരെ വ്യക്തമായും ഗുരുവിന്റെ ഒരു അഭിപ്രായം പറഞ്ഞ് നിങ്ങൾ കേൾക്കാൻ തയ്യാറല്ല.
സനാതനധർമ്മമായി ബന്ധപ്പെട്ട്, സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് അല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ,
അതവിടെ പ്രശ്നം കിടക്കുന്നത്.
നിങ്ങളാണ് കേൾക്കാൻ തയ്യാറാകാത്തത്.
നിങ്ങളത്
നിങ്ങൾ പെട്ടുപോയി എന്ന് നിങ്ങൾക്ക് മനസ്സിലായപ്പോ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ വീണ്ടും പറയാം.
ഒരു കാര്യം വിട്ടിട്ടില്ല. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ.
സനാതനമായ ഏതെങ്കിലും ഒരു ധർമ്മത്തെയോ സത്യത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ യാതൊരു മതത്തിനും നിലനിൽക്കാൻ കഴിയില്ല എന്നാണ്.
ഇന്ത്യയിലെ രാജാക്കന്മാർ, ഹിന്ദു രാജാക്കന്മാർ,
യാതൊരു മതത്തിനും സനാതനമല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്.
ഈ മതത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് പറയുന്നതിലെന്താ ഒരു
അപ്പൊ പിന്നെ വേറെ സനാതനത്തിന്റെ ഡെഫിനിഷൻ നിങ്ങൾ എവിടുന്നാ കൊണ്ടുവരുന്നത്?
ആത്യന്തിക സത്യത്തിൽ വിശ്വസിക്കാതെ ഏത് മതമാണ് നിൽക്കുന്നത്? അത് സത്യമല്ലേ?
നിങ്ങൾ ഇങ്ങനെ വെറുതെ നുണ പറയരുത് ശ്രീ സണ്ണി കവിക്കാട്. നിങ്ങൾ പെട്ടു, നിങ്ങൾ പെട്ടു.
അതിനപ്പുറത്തേക്ക് ഞാൻ നിങ്ങളോടൊന്ന് പറയും, നിങ്ങൾ ഇതിനൊരു ഉത്തരം പറയൂ.
ഞാൻ ചോദിച്ചതിന് നിങ്ങളാണ് പറയേണ്ടത്.
നിങ്ങൾ ഇതിനൊരു ഉത്തരം, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
ഞാൻ ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കുന്ന സനാതനധർമ്മമല്ല ഇവിടെ ഗുരുവിന്റെ സനാതന ധർമ്മം എന്ന് നിങ്ങൾ പറഞ്ഞതിന്റെ റെഫറൻസ് എവിടെ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
പെട്ടു പെട്ടു നിങ്ങൾ പറഞ്ഞാൽ പോരല്ലോ. പെട്ടു പെട്ടു നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉത്തരം പറയൂ. ഇന്ത്യയിലെ ഹിന്ദു രാജാക്കന്മാർ
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ആണല്ലോ, അവർ ശംഭുകന്റെ തലയെരിഞ്ഞല്ലോ എന്ന് പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾ അങ്ങനെയാ ശ്രീജിത്ത് എങ്ങനെയാ മനസ്സിലാക്കിയത്?
ഈ ചർച്ച നടത്തിയ കേരള കൗമുദിക്ക് തർക്കമില്ല, പിന്നെ സണ്ണി കവിക്കാടിൽ തർക്കമുണ്ടോ? നിങ്ങൾ എന്തിനാണ് ഒരിടത്ത് പിടിച്ചു നിർത്തുമ്പോ അവിടെ നിന്ന് നിങ്ങൾ ഓടുന്നത് എന്തിനാണ്?
ഹിന്ദു ഇതിന്റെ ആളാ, ഗുരു ഇതിന്റെ ആളാന്നാണോ മനസ്സിലാക്കിയിരിക്കുന്നത്?
സണ്ണി കവിക്കാട്, ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
എങ്കിൽ നിങ്ങളോടത് ഒന്നും പറയാനില്ല.
നിങ്ങളുടെ പ്രശ്നം ഇതാണ്, നിങ്ങൾ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ച കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഉരുളുകയാണെന്ന് നന്നായി മനസ്സിലാകും. നിങ്ങൾക്ക് മാത്രമേ അത് മനസ്സിലാകാത്തതായിട്ടുള്ളൂ.
ഒരു കാര്യമില്ല. നിങ്ങളാണ് കാര്യങ്ങൾ കേൾക്കാത്തത്, നിങ്ങളാണ് കാര്യങ്ങൾ മനസ്സിലാക്കാത്തത്.
നിങ്ങൾ
വളരെ വ്യക്തമായി നിങ്ങളെന്താ അത് ചർച്ചയ്ക്ക് എടുക്കാത്തത്?
കൃഷ്ണപിള്ളയോട് നായന്മാർ ഇങ്ങനെ പറഞ്ഞു എന്നും കൃഷ്ണപിള്ള ഇത് പറഞ്ഞു എന്ന് പറയുമ്പോ നെഹ്റുവിന്റെ കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഉടനെ പറയുന്നത് എന്താ?
ഗുരു പറഞ്ഞ സനാതന ധർമ്മവാദികളെ തള്ളിപ്പറയുന്ന സന്ദർഭം,
നെഹ്റു പറയുന്നതാണോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന്? ഞാൻ അങ്ങനെയാ വിശ്വസിക്കുന്നത്.
സനാതന ധർമ്മത്തെ
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണെന്നേ. നിങ്ങൾ തന്നെ പല കാര്യത്തിനും നെഹ്റുവിനെ കോട്ട് ചെയ്യുന്നുണ്ട്. കൃഷ്ണപിള്ളയെ നിങ്ങൾ എത്ര കാര്യത്തിന് കോട്ട് ചെയ്യുന്നുണ്ട്?
ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
കോട്ട് ചെയ്യുന്നുണ്ട്.
സനാതന ധർമ്മ ഈ ബ്രാഹ്മണരെ വിമർശിക്കുന്നവർ ഭ്രാന്താന്ന് പറയുന്ന നിങ്ങളോട് സംസാരിക്കുന്നതിൽ വലിയ കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാനല്ല, നെഹ്റുവാ പറഞ്ഞത്.
നെഹ്റു അങ്ങനെ പറഞ്ഞതിന് നിങ്ങളിപ്പോഴും പിൻപറ്റുകയല്ലേ?
നെഹ്റുവാണ്, ജവഹർലാൽ നെഹ്റുവാണ് പറഞ്ഞത് ബ്രാഹ്മണരെ കൂട്ടക്കൊല ചെയ്യണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
നെഹ്റു പറഞ്ഞതിനെ.
പെരിയാർ ആഹ്വാനം ചെയ്തത് ബ്രാഹ്മണരെ കൂട്ടക്കൊല ചെയ്യണമെന്ന്.
ശരി.
ഇത് കേട്ട സമയത്ത് കാമരാജിന് കത്തയച്ചിട്ട് പറഞ്ഞു നടപടിയെടുക്കണം, നടപടിയെടുക്കാമെന്ന് കാമരാജ് പറഞ്ഞു.
വണ്ടി എടുക്കട്ടെ മോളെ?
അതിനുശേഷം വീണ്ടും ഇതേ പ്രസ്താവന ആവർത്തിച്ചപ്പോഴാണ് നെഹ്റു വിശദമായിട്ടൊരു കത്തെഴുതിയിട്ട് പറയുന്നത്, ഞാൻ നേരത്തെയും നിങ്ങളോട് ഇത് പറഞ്ഞതാണ്, ഇയാളുടെ തലയ്ക്ക് വട്ടാണ്, ഇയാളെ മാനസിക ആരോഗ്യ ചികിത്സാ കേന്ദ്രത്തിൽ കൊണ്ടുപോയി അടച്ചിട്ട് അയാൾക്ക് ചികിത്സ കൊടുക്കണം, പെർവേർട്ടഡ് മൈൻഡാണ് അയാളുടേതാണെന്ന് പറഞ്ഞത്.
എവിടെ പോണു? തൊണ്ട വെള്ളം കുടി.